അസ്സലാമു അലൈക്കും. നമ്മൾ ഇനി പരിചയപ്പെടാൻ പോകുന്നത് ഗൂഗിൾ ലെൻസാണ്. ഗൂഗിൾ ലെൻസ് കിട്ടാൻ LENS, Google space LENS, lens search ചെയ്താൽ മതി. അതിൻ്റെ ഒരു വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, പലപ്പോഴും നമ്മൾ പല നാടുകളിലൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ബസ്സിൻ്റെ ബോർഡ് വായിക്കാൻ കിട്ടാതിരിക്കുക, അതല്ലെങ്കിൽ നമുക്കറിയാത്തൊരു ഭാഷയിലുള്ള സംഗതി, നമുക്ക് മനസ്സിലാകാത്തൊരു ടെക്സ്റ്റ് ഉണ്ടെങ്കിൽ ബേസിക്കലി നമുക്ക് അത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ എളുപ്പമുള്ളൊരു ആപ്ലിക്കേഷനായിട്ടാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. വേറെയും ഫീച്ചേഴ്സ് ഉണ്ട് അതിന്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇവിടെ മലയാളത്തിലൊരു പുസ്തകമുണ്ട്, അപ്പോൾ നമുക്കതൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളതിങ്ങനെ സെർച്ച് ചെയ്ത് ട്രാൻസ്ലേറ്റ് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷിലേക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇംഗ്ലീഷിലേക്ക് മാറ്റി അവിടെ നമുക്ക് എഴുതി തന്നതായിട്ട് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിൽ ട്രാൻസ്ലേഷൻ എന്നുള്ള ബട്ടൺ ഉണ്ട്. നമുക്ക് മുകളിൽ ഭാഷ മാറ്റാം, detect language change to English, അല്ലെങ്കിൽ എനിക്ക് മലയാളത്തിലേക്കോ അറബിയിലേക്കോ വേണമെങ്കിൽ മാറ്റാം. അപ്പോൾ ഏത് ഭാഷയിലേക്കും മാറ്റാൻ പറ്റും. അതുപോലെ ഞാനൊരു പേജ് തുറന്നു. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഒരു പേജ് എടുത്തിട്ട് ഏത് പേജും എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അപ്പം നമുക്കിപ്പം അറിയാത്തൊരു ഭാഷയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ സെർച്ച് കൊടുക്കാം, ട്രാൻസ്ലേറ്റ് കൊടുക്കാം. സെർച്ച് ചെയ്താൽ നേരെ നമുക്ക് ഇൻ്റർനെറ്റിൽ പോയിട്ട് എന്ത് ചെയ്യും, ആ ടെക്സ്റ്റ് എന്ത് ചെയ്യണം, സെർച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. അല്ലെങ്കിൽ ട്രാൻസ്ലേറ്റ് എന്നുള്ള മോഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റും, ട്രാൻസ്ലേറ്റിലേക്ക് പോകും. അപ്പോൾ നമുക്കിവിടെ നോക്കാം, അറബിയിലായിട്ട് എന്ത് ചെയ്യും, ഇവിടെ കാണാൻ പറ്റും. ഇപ്പോൾ നമുക്ക് മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് കൊടുക്കണം, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിൽ കൊടുത്ത് എന്ത് ചെയ്യും, ഇംഗ്ലീഷിലുള്ള ഒരെണ്ണമാണെങ്കിൽ എന്ത് ചെയ്യും, മലയാളത്തിലായിട്ട് ഇവിടെ ഒന്ന് വായിക്കാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് ഒരു ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ അത് ഫുള്ള് ട്രാൻസ്ലേറ്റ് ആയിട്ട് നമുക്ക് ഏത് ഭാഷയിലേക്കാണോ മാറിയിട്ടുള്ളത് അതിവിടെ എന്ത് ചെയ്യും, മാറ്റിയിട്ട് എന്ത് ചെയ്യും, ആ ഒരു ഭാഷയിലായിട്ട് തരും. ഇനി അവിടെ സെപ്പറേറ്റ് അതുപോലെ ഒരുപാട് ഭാഷകളിലേക്ക് എന്ത് ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് എന്ത് ചെയ്യാം, മാറ്റാൻ പറ്റും. അതുപോലെ നമുക്കറിയാത്തൊരു സംഗതിയാണ് നമുക്ക് നേരെ എന്ത് ചെയ്യാം, സെർച്ച് ചെയ്ത് ഇൻ്റർനെറ്റിൽ നേരെ എന്ത് ചെയ്യാം, സെർച്ച് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇത് നേരെ സെർച്ച് ചെയ്ത് നോക്കാം. ഇതൊരു ആൾറെഡി സെർച്ച് ബട്ടൺ കൊടുത്തു. അപ്പോൾ അത് ഇൻ്റർനെറ്റിൽ പോയിട്ട് എന്ത് ചെയ്യും, ആ ഒരു സംഗതി സെർച്ച് ചെയ്യും. അപ്പം അവിടെ നമുക്ക് ഏത് ഭാഗമാണോ വേണ്ടത് അത് സെലക്ട് ചെയ്തെടുക്കാം. പിന്നെ നേരെ നെറ്റിൽ പോയിട്ട് എന്ത് ചെയ്യാം, സെർച്ച് ചെയ്തിട്ട് വരുന്നുള്ള ഓപ്ഷൻസ് ഇതുണ്ട്. അപ്പം ഇവിടെ ഉമർ മൗലവി എന്നുള്ളതാണ്. അപ്പോൾ ഉമർ മൗലവിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇൻ്റർനെറ്റിൽ നിന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, സെർച്ച് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ചില പ്രത്യേക സാഹചര്യങ്ങൾ നമുക്ക് വളരെ ഉപകാരപ്പെടും. അപ്പം ഗൂഗിൾ ലെൻസ് എന്നാണ് ഇതിൻ്റെ പേര്. നമുക്കറിയാത്ത ഭാഷകളിലെ ചില ടെക്സ്റ്റുകളും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അത് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ് അതിൻ്റെ അകത്തുള്ളത്. ഇതാണ് ഈ ഒരു എപ്പിസോഡിൽ പറയാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.